KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 നവംബർ 25 ചൊവ്വാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. റോഡപകട മരണങ്ങൾ കുറയ്ക്കുന്നതിനായി 2014-ലെ ട്രാഫിക് നിയമത്തിൽ ഭേദഗതി വരുത്തുന്ന 2025-ലെ 30-ാം നമ്പർ നിയമത്തിന് ബഹ്റൈൻ ഷൂറ കൗൺസിൽ ഐക്യകണ്ഠേന അംഗീകാരം നൽകി. ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ അമിത വേഗത, റെഡ് ലൈറ്റ് മറികടക്കൽ, ഡ്രൈവിംഗിനിടെ മൊബൈൽ ഉപയോഗം, മദ്യപിച്ച് വാഹനമോടിക്കൽ തുടങ്ങിയ ഗുരുതര നിയമലംഘനങ്ങൾക്ക് പിഴയും തടവ് ശിക്ഷയും വർദ്ധിക്കും. നിയമം കാര്യക്ഷമമായി നടപ്പിലാക്കാനായി നിലവിലെ പോയിന്റ് സിസ്റ്റം ഉടൻ സജീവമാക്കുകയും നിലവിലുള്ളവയ്ക്ക് പുറമെ 500 പുതിയ ക്യാമറകൾ സ്ഥാപിക്കുകയും ചെയ്യും. കഴിഞ്ഞ 5 വർഷത്തിനിടെ 300 പേരുടെ ജീവൻ നഷ്ടമാക്കിയ അപകടങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണങ്ങൾ നിയന്ത്രിക്കുക എന്നതാണ് പുതിയ നിയമത്തിന്റെ ലക്ഷ്യം. ബഹ്റൈനിൽ കള്ളപ്പണം വെളുപ്പിക്കൽ, തീവ്രവാദ ധനസഹായം എന്നിവ തടയുന്നതിനായി സ്വർണ്ണാഭരണ വ്യാപാരികൾക്കും ബാഹ്യ ഓഡിറ്റർമാർക്കും കർശനമായി പരിഷ്കരിച്ച നിയമങ്ങൾ നിലവിൽ വന്നു. വ്യവസായ വാണിജ്യ മന്ത്രാലയത്തിന്റെ 2025-ലെ നമ്പർ 105 ഉത്തരവ് ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച ഉടൻ പ്രാബല്യത്തിലാകും. പുതിയ നിയമമനുസരിച്ച് 2000 ദിനാറിൽ കൂടുതലുള്ള ഇടപാടുകൾക്ക് ഉപഭോക്താവിന്റെ തിരിച്ചറിയൽ രേഖയുടെ പകർപ്പ് നിർബന്ധമാണ്. ഓഡിറ്റർമാർ ക്ലയന്റുകളെയും ഉടമകളെയും സംബന്ധിച്ച് ഡ്യൂ ഡിലിജൻസ് പരിശോധനകൾ നടത്തണം. രാജ്യത്തെ സാമ്പത്തിക ഇടപാടുകളിൽ സുതാര്യത ഉറപ്പാക്കുക, നിയമവിരുദ്ധ ധനകാര്യ ഇടപാടുകൾ തടയുക എന്നിവയാണ് ഈ നിയന്ത്രണങ്ങൾ ലക്ഷ്യമിടുന്നത്. ബഹ്റൈനിലെ ഇന്ത്യൻ എംബസിയിൽ ഉത്തരാഖണ്ഡ്, ഹരിയാന, ഡൽഹി സംസ്ഥാനങ്ങളുടെ ടൂറിസം ആകർഷണങ്ങളും ഒരു ജില്ല ഒരു ഉൽപ്പന്നം പദ്ധതി പ്രകാരമുള്ള ഉൽപ്പന്നങ്ങളും പ്രദർശിപ്പിക്കുന്ന സ്റ്റാളുകൾ ഇന്ത്യൻ അംബാസഡർ വിനോദ് കെ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു. ഫോക്കസ് സ്റ്റേറ്റ് യൂണിയൻ ടെറിട്ടറി സംരംഭത്തിന്റെ ഭാഗമായാണ് എംബസി ഓരോ സംസ്ഥാനത്തെയും ടൂറിസം ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നത്. പ്രവാസികളുടെ സാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ നവംബർ 15 മുതൽ ഡിസംബർ 5 വരെ നടക്കുന്ന അന്താരാഷ്ട്ര ഗീതാ മഹോത്സവം 2025-നെ കുറിച്ചുള്ള പ്രത്യേക ബാനറുകളും പ്രദർശിപ്പിച്ചു. കൊല്ലം പ്രവാസി അസോസിയേഷൻ സൽമാനിയ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കിങ് ഹമദ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ സംഘടിപ്പിച്ച 19-ാമത് KPA സ്നേഹസ്പർശം രക്തദാന ക്യാമ്പ് വൻ വിജയമായി. 100-ൽ പരം പ്രവാസികൾ രക്തം ദാനം ചെയ്തു. KPA vice president Koyivila Muhammad Kunju camp ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ജയകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ICRF general secretary Aneesh Sreedharan മുഖ്യാതിഥിയായി. KPA general secretary Prashant Pramodan, treasurer Manoj Jamal, മറ്റ് ഭാരവാഹികളായ അനിൽകുമാർ, രജീഷ് പട്ടാഴി, VM Pramod, Nawaz Jalaluddin, Nisar കൊല്ലം എന്നിവരും വിവിധ കമ്മിറ്റി അംഗങ്ങളും ക്യാമ്പിൽ പങ്കെടുത്തു. പ്രശസ്തമായ ഡോക്ടർ മംഗളം സ്വാമിനാഥൻ പ്രവാസി ഭാരതീയ എക്സലൻസ് അവാർഡ് നേടിയ അമാദ് ബായിദ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പമ്പാവാസൻ നായരെ കേരള ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി.ആർ. അനിൽ ആദരിച്ചു. നാട്ടിലും പ്രവാസ ലോകത്തും പമ്പാവാസൻ നായർ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ മന്ത്രി അഭിനന്ദിച്ചു. bahrain നവകേരള കോർഡിനേഷൻ സെക്രട്ടറിയും ലോക കേരള സഭാംഗവുമായ Jacob Mathew, president N K. Jayan, secretary A K. Suhail, ലോക കേരള സഭാംഗം ഷാജി മുതല, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശ്രീജിത്ത് മൊകേരി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ഇന്ത്യൻ സ്കൂളിൽ ഉറുദു ദിനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഉറുദു കവിയും തത്വചിന്തകനുമായ ഡോക്ടർ അല്ലാമ ഇക്ബാലിന് സമർപ്പിച്ചായിരുന്നു ദിനാചരണം. നാലാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായി ഒരാഴ്ച നീണ്ടുനിന്ന മത്സരങ്ങൾ സംഘടിപ്പിച്ചു. കവിതാ പാരായണം, ക്വിസ്, സംവാദ മത്സരങ്ങൾ, മേരാ പ്യാരാ വതൻ, ദേശഭക്തിഗാനം, സ്കിറ്റുകൾ എന്നിവ സാംസ്കാരിക പരിപാടികളുടെ ഭാഗമായി നടന്നു. വകുപ്പ് മേധാവി ബാബു ഖാൻ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. വിജയികൾക്ക് ട്രോഫികളും സർട്ടിഫിക്കറ്റുകളും സമ്മാനിച്ചു. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, പ്രിൻസിപ്പൽ വി.ആർ. പളനിസ്വാമി തുടങ്ങിയവർ ജേതാക്കളെ അഭിനന്ദിച്ചു. 47 വർഷത്തെ നീണ്ട പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന ടി.പി. അബ്ദുറഹ്മാന് KMCC Bahrain east Riffa area committee യാത്രയയപ്പ് നൽകി. ചടങ്ങിൽ പ്രസിഡന്റ് റഫീഖ് കുന്നത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന KMCC vice president N. Abdul Azeez പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ടി.പി. അബ്ദുറഹ്മാന് മൊമന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. മറുപടി പ്രസംഗത്തിൽ അരനൂറ്റാണ്ടോളം നീണ്ട തന്റെ bahrain ജീവിതാനുഭവങ്ങൾ അദ്ദേഹം പങ്കുവച്ചു. ഷമീർ വി.എം., നിസാർ മാവിലി, എം.എ. റഹ്മാൻ എന്നിവർ ടി.പി. അബ്ദുറഹ്മാന് ആശംസകൾ നേർന്നു. ജനറൽ സെക്രട്ടറി ടി.ടി. അഷ്റഫ് സ്വാഗതവും എം.കെ. സിദ്ദിഖ് നന്ദിയും രേഖപ്പെടുത്തി. മുസ്തഫ പട്ടാമ്പി, താജുദ്ദീൻ പി, മൻസൂർ ഷൊർണൂർ, അബ്ദുൽ ഇർഷാദ്, സാജിദ് കൊല്ലിയിൽ ഉൾപ്പെടെ നിരവധി കെഎംസിസി പ്രവർത്തകർ പരിപാടിക്ക് നേതൃത്വം നൽകി. Bahrain parliament member Sheikh Badr Swalih Al Tamimi Rayyan sports fest 2025 flag off ചെയ്തു. ഹമല സെൻട്രൽ സ്റ്റേഡിയത്തിൽ റയ്യാൻ സെന്ററും അൽമന്നായി മലയാള വിഭാഗവും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ മലയാളി സമൂഹം മത, സാംസ്കാരിക, കായിക രംഗങ്ങളിൽ പുലർത്തുന്ന ശ്രദ്ധയെ അദ്ദേഹം പ്രശംസിച്ചു. അൽമന്നായി centre scientific director doctor Sahadulla Al Muhammadi അത്ലറ്റുകളെ അഭിസംബോധന ചെയ്തു. 1000-ത്തോളം പേർ പങ്കെടുത്ത മത്സരങ്ങളിൽ നീല, പച്ച ഹൗസുകൾ യഥാക്രമം ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കി. അൽമന്നായി മലയാള വിഭാഗം പ്രസിഡന്റ് ടി.പി. അബ്ദുൽ അസീസും ഡോക്ടർ സഹദുല്ലയും ചേർന്ന് ഷെയ്ഖ് ഖാദർ സ്വാലിഹിന് മെമന്റോ നൽകി.
Rayyan study centre chairman VP. Abdul Razak ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകിയ പരിപാടിക്ക് പ്രിൻസിപ്പൽ അബ്ദുൽ ലത്തീഫ് ചാലിയം നന്ദി രേഖപ്പെടുത്തി.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.